എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് എല്ലാ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അറ്റൻഡ് ചെയ്തൊക്കെ ഞാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടാണ് അറ്റൻഡ് ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു 3 സെക്ഷനോളം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Because എന്റെ മക്കളുണ്ടായിരുന്നു, പിന്നെ നൊയമ്പായിരുന്നു. അപ്പൊ എനിക്ക് വൈകുന്നേരം പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഞാനത് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, സെഷൻസ് ഒക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും thank you for Learnwise. എന്റെ കൂടെ എനിക്കിത് കംപ്ലീറ്റ് ചെയ്യുന്നിടം വരെ എന്റെ കൂടെ ഏറ്റവും കട്ടക്കായിട്ട് നിൽക്കണം. എനിക്ക് എവിടെയെങ്കിലും ഒക്കെ ഒരു ഡൗൺ ആവുകയാണ് എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് ഫ്രണ്ടിൽ കൊണ്ടുവരണം.
Sure.
ഈ 8 സെക്ഷനിൽ എനിക്ക് ലേൺ വൈസിനെ കുറിച്ച് അറിയാൻ പറ്റി, അതിന്റെ ടീം മെമ്പേഴ്സിനെ കുറിച്ച് അറിയാൻ പറ്റി, പിന്നെ ഇഗ്നോയെ കുറിച്ച് മനസ്സിലായി. Then എനിക്ക് ഇഷ്ടപ്പെട്ട മെന്റൽ ഹെൽത്തിൻ്റെത്, അത് നമ്മളുടെ തന്നെ ഈ പഠിത്തത്തിന്റെ ഒരു ഭാഗം കൂടെ ആയതുകൊണ്ട് അതെനിക്ക് ഇഷ്ടമായി. പിന്നെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ. 8 സെക്ഷനിൽ ഇത് ഇത്രയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സെക്ഷൻ. പിന്നെ എല്ലാവരും ലേൺ വൈസിൽ എല്ലാവരും വളരെ നല്ല സപ്പോർട്ടാണെന്ന് മനസ്സിലായി. എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നും നമുക്ക് മനസ്സിലായി. പിന്നെ എല്ലാവരും ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ഫ്രണ്ട്സിനെ പോലെ തന്നെയാണ്. എന്റെ മെന്റർ ആയാലും ഓരോരുത്തർ ഈ സംസാരിച്ചവരൊക്കെ ആയാലും എനിക്ക് ഭയങ്കര നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഹെൽപ്ഫുൾ ആണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എന്റെ മൂത്ത മോൻ എന്താ ഹോട്ടലില് ജോലിയാണ്. അവന് എന്താ അവനിപ്പം മാരിയറ്റില് BHMCT കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യണം. അപ്പൊ അവന് MBA എടുക്കണം. അപ്പൊ അതിനെന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ലേൺ വൈസ് ആ സജസ്റ്റ് ചെയ്തത്. നീ ലേൺ വൈസ് എടുക്കും, നിന്നെ ഹെൽപ്പ് ചെയ്യും, എന്ത് മെന്റർ ആണെങ്കിലും നിനക്ക് ഹെൽപ്പ് കിട്ടും, അപ്പൊ നിനക്ക് കറക്റ്റ് സമയത്തെല്ലാം ചെയ്യാൻ പറ്റും. അവനിപ്പോ ബാംഗ്ലൂർ വർക്ക് ചെയ്യുക. അപ്പൊ അവന് ചേരണമെന്നുണ്ട്. അപ്പൊ ഇപ്പം ഈ വർഷം ചേരാൻ പറ്റിയില്ലെങ്കിൽ കൂടി 6 months കഴിയുമ്പോൾ അടുത്ത ജോയിനിങ്ങിൽ അവൻ ജോയിൻ ചെയ്യും. അപ്പം എനിക്കറിയാവുന്നവർക്കൊക്കെ ഞാനിത് പറയുന്നുണ്ട്. കാരണം ലേൺ വൈസിന്റെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് നേരത്തെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്നേ ഇത് കംപ്ലീറ്റ് ചെയ്തേനെ. പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ എന്തോരം കോഴ്സ് വേറെ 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 പോയി ചെയ്തിട്ടുണ്ടെന്നറിയോ. Because എനിക്ക് ഇങ്ങനെ ഒരു സപ്പോർട്ട് വേണം. മീൻസ് എനിക്ക് IGNOU ചേർന്നാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ IGNOU മാത്രം പോരാ. IGNOU വെറും സ്റ്റഡി മെറ്റീരിയൽസ് തരും, നമ്മൾ തന്നെ പഠിക്കണം. പക്ഷെ അത് പഠിക്കാൻ നമുക്ക് പറ്റുന്നില്ലായിരുന്നു. എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ എത്ര എടുത്ത് പോയി ജോയിൻ ചെയ്തിട്ടുണ്ടെന്നറിയോ. കേരള യൂണിവേഴ്സിറ്റി ജോയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എപ്പോഴും പകുതിയാകുമ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. കാരണം എനിക്കൊരു കണ്ടിന്യൂ ചെയ്യാൻ എങ്ങനെ മുമ്പോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാതെ ഞാനൊരു സിംഗിൾ മദർ കൂടി. അപ്പം ഭയങ്കര ജോലി ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ട് എനിക്കൊരു ഹെൽപ്പ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഫ്രണ്ടിലോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എനിക്ക് ലേൺ വൈസ് എന്നൊരു ആപ്പ് മനസ്സിലായതിനു ശേഷമാണ് ഞാനിതിൽ ജോയിൻ ചെയ്തു. എനിക്ക് ഒറ്റയടിക്ക് ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല. ഇഗ്നോയിലെ എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങൾ ചെയ്തു തരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ജോയിൻ ചെയ്തു. എന്നെ കൊണ്ട് ഏകദേശം ഞാനിപ്പോ സൈക്കോളജിയുടെ ഏകദേശം ഒരു 10-22 ക്ലാസ്സോളം ഞാൻ കേട്ടു കഴിഞ്ഞു. ഇപ്പൊ ഞാൻ അടുത്ത ഇത് കേട്ടോണ്ടിരിക്കുകയാണ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെത്. അപ്പൊ എനിക്ക് ഇതിനെക്കുറിച്ച് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ലേൺ വൈസ് തരുന്നുണ്ട്. നമുക്കൊരു അസൈൻമെന്റ് ചെയ്തോണ്ടാലും അല്ലെങ്കിൽ SLM ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഓരോ അറ്റംപ്റ്റ് ചെയ്യുമ്പോഴാണ്, മീൻസ് ഒബ്ജക്റ്റീവ് ടൈപ്സ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. Because നമുക്ക് അറിയുന്നല്ലോ, നമുക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടല്ലോ, നമുക്കപ്പോൾ ക്വസ്റ്റ്യൻ വരുമ്പോൾ എഴുതാൻ പറ്റുമല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസ്. പിന്നെ ഞാനൊരു 45. അപ്പൊ ആ ഒരു ഏജിലൊക്കെ എനിക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടുമെന്ന് വെച്ചാൽ എന്റെ ജീവിതത്തിൽ ഇന്നുവരെ കിട്ടിയിട്ടില്ല. എനിക്കിപ്പം ഞാൻ ഫസ്റ്റ് തൊട്ട് 10th വരെ പഠിച്ചിട്ടുണ്ട്, പിന്നെ +2, പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഡിഗ്രിക്ക് പലവട്ടം ചേർന്നതാണ്, പിന്നെ ഒത്തിരിയും ഡിപ്ലോമ കോഴ്സസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കിട്ടാത്തൊരു സപ്പോർട്ടാണ് എനിക്ക് ലേൺവൈസ് എന്നിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളെ കുറിച്ച് ഞാൻ ഇനി എവിടെയൊക്കെ പോകണമെങ്കിലും ഞാൻ എവിടെ പോയാലും ഞാനത് പറയും. കാരണം സപ്പോർട്ട് കിട്ടി പഠിക്കാൻ ആഗ്രഹിച്ച് വീട്ടിലിരിക്കുന്ന എല്ലാ അമ്മമാരോടെയും ജോബ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബിനികളോടെയും ഞാൻ പറയും. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ലേൺവൈസ് എന്നൊരു ആപ്പ് ഇതിനു മുമ്പേ വന്നിരുന്നെങ്കിൽ കുറെ ആൾക്കാർ എഡ്യൂക്കേറ്റഡ് ആയേനെ. കാരണം സപ്പോർട്ട് കിട്ടാതെ മനസ്സിലാവാതെ പഠിക്കാൻ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നവർക്ക് ഒരു മെന്ററെ പോലാണ് കൈത്താങ്ങ്. അത് നിങ്ങൾ ഭയങ്കര എപ്പോഴും നിങ്ങളെ എനിക്ക് എപ്പോഴും ഞാൻ മറക്കത്തില്ല, നിങ്ങൾ അത്ര എനിക്ക് ഇഷ്ടമാണ്. കുറെ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഭൂമി കൊണ്ട് നമുക്കിങ്ങനെ നാല് ചുറ്റും നിൽക്കുന്ന പ്രകൃതി നമുക്ക് സപ്പോർട്ട് ചെയ്ത് തരുമെന്ന് പറയുന്ന കണക്കാണ്. ഇത് ലേൺ വൈസിന്റെ ഒരു മാനേജ്മെന്റിന് അല്ലെങ്കിൽ അതിന്റെ ഒരു അതോറിറ്റി ഇത് തുടങ്ങാൻ തോന്നിയതും ഇത്രയും ആൾക്കാർ ഇതിൽ വന്ന് ജോയിൻ ചെയ്യാനും ഭയങ്കര ആപ്പ് മീൻസ് അതൊക്കെ ഒരു എന്താ പറയുക, ഓരോരുത്തരുടെ ആഗ്രഹം പലരുടെയും മനസ്സിൽ മുളച്ച ഒരു ചെറിയ കാര്യത്തിൽ നിന്നും ഉടലെടുക്കുന്നതാണല്ലോ. അങ്ങനെയാണല്ലോ അദ്ദേഹം ഇങ്ങനെ വലിയൊരു സംരംഭം ഇതിങ്ങനെ ഓൺലൈൻ പ്ലാറ്റ്ഫോം തുടങ്ങാൻ കാരണം.
അതെ.
അതിന് ഭയങ്കര ബിഗ് thanks, അദ്ദേഹത്തിന് ഒരു വലിയ ബിഗ് thanks ഉണ്ട്. എനിക്ക് ഇത് ഫിനിഷ് ചെയ്യാൻ പറ്റട്ടെ, അത് കഴിഞ്ഞ് അടുത്ത ലെവൽ എനിക്ക് പഠിക്കാൻ പറ്റട്ടെ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ വല്ല PhD ഒക്കെ എടുത്തേനെ. അതെനിക്ക് പറ്റില്ല, ഇപ്പോഴേ എനിക്ക് പറ്റുള്ളൂ, എടുക്കാം. Thank you.